ഉദ്യോഗാർത്ഥികളിൽ നിന്ന് തട്ടിയെടുത്ത ലക്ഷങ്ങളുമായി ഒളിവിൽ പോയ കുട്ടനാട് പുളിങ്കുന്ന് സ്വദേശി ശ്രീരാഗ്, തമിഴ്നാട്ടുകാരൻ രാജഗോപാൽ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർക്കൊപ്പം തട്ടിപ്പിന് കൂട്ടുനിന്ന ശ്രീരാഗിന്റെ ഭാര്യ ആതിര ഇപ്പോൾ കേരളത്തിലാണുള്ളതെന്ന് വാശി പോലീസ് പറഞ്ഞു. മാൾട്ടയിലെ സെന്റ് ജെയിംസ് ആശുപത്രിയിൽ നഴ്സ് ഒഴിവിലേക്കുള്ള റിക്രൂട്ട്മെന്റിന്റെ പേരിലായിരുന്നു വഞ്ചന. നവി മുംബൈ വാശിയിൽ പ്രവർത്തിച്ചിരുന്ന രാജഗോപാൽ അസോസിയേറ്റ്സ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ പത്രത്തിൽ പരസ്യം നൽകുകയായിരുന്നു. സമീപിച്ചവരിൽ നിന്ന് 3 മാസത്തിനകം ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി ആദ്യം 50,000 രൂപയും പിന്നീട് 12,000-വും കൈപ്പറ്റി. എന്നാൽ ഒരു വർഷം കഴിഞ്ഞിട്ടും ജോലി ലഭിച്ചില്ല. പണം നഷ്ടപ്പെട്ടവർ മാൾട്ടയിലെ ആശുപത്രിയുമായി ബന്ധപ്പെട്ടപ്പോഴാണ് സ്ഥാപനവുമായി ഒരു ബന്ധവുമില്ലെന്നറിഞ്ഞത്. തുടർന്ന് അന്വേഷിച്ചെത്തിയവരെ ഭീഷണിപ്പെടുത്തി തിരിച്ചയച്ചു. തട്ടിപ്പാണെന്ന് വ്യക്തമായതോടെ ഉദ്യോഗാർത്ഥികൾ വാശി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് പ്രതികളെ പോലീസ് തന്ത്രപരമായി പിടികൂടിയത്. തട്ടിപ്പിൽ പങ്കാളിയായ ശ്രീരാഗിന്റെ ഭാര്യ ആതിര ഉൾപ്പെടെ മറ്റു പ്രതികളെയും ഉടൻ പിടികൂടുമെന്ന് വാശി പോലീസ് വ്യക്തമാക്കി. Mathrubhumi news, Mumbai.